Pothencode മുപ്പത്തിയാറ് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് കുഞ്ഞിന്റെ അമ്മയെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. Pothencode മഞ്ഞമല സജി സുരിത ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞാണ് മരിച്ചത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ വളർത്താൻ നിവർത്തിയില്ലാതെ രോഗബാധിതയായ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നുവെന്നാണ് അമ്മ സുരിത സമ്മതിച്ചത്. കുഞ്ഞിന്റെ നൂലുകെട്ട് പോലും നടത്താൻ പണമില്ലായിരുന്നു. അതിനാൽ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് സുരിത പോലീസിനോട് പറഞ്ഞത്. കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊലപ്പെടുത്തിയ മഞ്ഞമല സ്വദേശി സുരിത വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിത നീക്കം നടത്തിയതായി പോലീസ്. മുപ്പത്തിയാറ് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന തുണി വീട്ടിലെ കിണറ്റിന്റെ തിട്ടയിൽ ഉപേക്ഷിച്ചിരുന്നു. മറ്റാരോ കുട്ടിയെ തട്ടിയെടുത്ത് കിണറ്റിലിട്ടെന്ന് വരുത്താനായിരുന്നു ശ്രമം. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഈ വാദങ്ങൾ പൊളിഞ്ഞു. സാമ്പത്തിക പ്രയാസം കാരണമാണ് കുഞ്ഞിനെ അപായപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് മൊഴി. പോലീസ് ഇത് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. മൂത്ത കുട്ടിക്ക് അഞ്ചു വയസ്സാണ്. കഴിഞ്ഞ ദിവസം രാത്രി സംഭവം നടക്കുമ്പോൾ ഭർത്താവ് സജി വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ സജി പടിമൂലയിലുള്ള വാടക വീട്ടിലായിരുന്നു. രാത്രി ഒന്നരയോടെയാണ് സുരിത കുട്ടിയെ കിണറ്റിലിട്ടത്. രണ്ട് മണിക്ക് വിവരം അമ്മയോട് പറഞ്ഞു. അമ്മയും മൂത്ത കുട്ടിയും സുരിതയും ഒരേ മുറിയിലാണ് കിടന്നിരുന്നത്. അടുത്തുകിടന്ന കുട്ടിയെ കാണാനില്ലെന്നും ആരെങ്കിലും എടുത്തുകൊണ്ടു പോയതാണോ എന്നുമാണ് സുരിത അമ്മയോട് ചോദിച്ചത്. നിലവിളി ശബ്ദം ഉയർന്നതോടെ നാട്ടുകാരെത്തി. കിണറിന്റെ ഭാഗത്തുനിന്ന് കുട്ടിയെ പൊതിഞ്ഞ തുണി കണ്ടെടുത്തു. പോലീസ് നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയുടെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തിയത്. സുരിത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവിന് കൂലിപ്പണിയാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് സുഖമില്ല. ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിനും പ്രയാസമുണ്ട്. ഇതെല്ലാം കുട്ടിയെ ഒഴിവാക്കുന്നതിന് കാരണമായതായി പോലീസ് പറഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് സുരിത സജി ദമ്പതികളുടെ മുപ്പത്തിയാറ് ദിവസം പ്രായമായ ശ്രീദേവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയ്ക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് കാണാതായത്. കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മ നിലവിളിച്ചതോടെ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിലെ കിണറിന് മുകളിലായി കുഞ്ഞിന്റെ ടവൽ കണ്ടെത്തിയതും തിരച്ചിൽ നടത്തിയതും. അഗ്നിശമന സേനയെത്തി കുഞ്ഞിനെ പുറത്തെടുത്തപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. എന്തായാലും സുരിതയുടെ ഈ പ്രവൃത്തി കണ്ട് ഞെട്ടലിലാണ് നാട്ടുകാരും. അതായത് മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടെയാണോ എന്ന് ഇത്തരത്തിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. അതുവഴിയും ചോദ്യം ചെയ്യൽ തുടർന്നേക്കും. സാമ്പത്തിക പ്രതിസന്ധി മാത്രമായിരിക്കില്ല എന്നാണ് പോലീസും ഇപ്പോൾ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ സുരിതയെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കൂ. അതേസമയം മാനസിക പ്രയാസത്തിൽ സുരിത ഇങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കാനാവാത്ത രീതിയിലാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്.